പ്രിയപ്പെട്ടവരെ നമസ്കാരം. Once again welcome back. അപ്പോൾ ഒത്തിരി പേര് കാത്തു നിന്നിട്ടുള്ള ഒരു ഷോർട്ട് ലിസ്റ്റ് വന്നിട്ടുണ്ട്. ഇപ്പോൾ ഏതാണെന്ന് നോക്കാം നമുക്ക്. നമ്മുടെ പോലീസ് കോൺസ്റ്റബിളിൻ്റേതാണ് ഇപ്പോൾ വന്നിട്ടുള്ളത്. അപ്പോൾ ഏത് ജില്ലയുടേതാണ്, SAPയുടേതാണോ അതേപോലെ തന്നെ KAPയുടേതാണോ ഒക്കെ നോക്കാം. നിങ്ങൾക്കിവിടെ കാണാം, Police constable trainee, armed police battalion, Thiruvananthapuram, അതായത് SAPയുടെ ഷോർട്ട് ലിസ്റ്റ് ഇപ്പോൾ വന്നിട്ടുണ്ട്. നമുക്ക് നോക്കാം. അതിൻ്റെ കാറ്റഗറി നമ്പർ 740/2024. അപ്പോൾ മെയിൻ ലിസ്റ്റിൽ ഉൾപ്പെട്ട ആളുകളുടെ രജിസ്റ്റർ നമ്പറാണ് ഈ കാണിച്ചിരിക്കുന്നത്. അപ്പോൾ അത് താഴെ പതിയെ മെല്ലെ താഴോട്ട് സ്ക്രോൾ ചെയ്യാം. അപ്പോൾ നിങ്ങൾ ഈ ലിസ്റ്റിലുണ്ടെങ്കിൽ തീർച്ചയായിട്ടും നിങ്ങൾക്ക് വീഡിയോയിൽ നിന്ന് തന്നെ നിങ്ങളെ രജിസ്റ്റർ നമ്പർ കാണാൻ സാധിക്കും. അപ്പോൾ വീഡിയോ ഒന്ന് പോസ് ചെയ്തിട്ട് നോക്കിയാൽ മതി. Okay, police constable trainee, armed police battalion, Thiruvananthapuram ജില്ലയുടേതാണ് നമ്മളിപ്പോൾ കണ്ടുകൊണ്ടിരിക്കുന്നത്. അപ്പോൾ പതിയെ താഴോട്ട് സ്ക്രോൾ ചെയ്യാണ്. ലിസ്റ്റ് അത്യാവശ്യം വലുതാണെന്നാണ് തോന്നുന്നത്. 5 പേജ് കഴിഞ്ഞു. നമുക്കറിയണം മെയിൻ ലിസ്റ്റിൽ എത്ര പേരുണ്ട്, അതുപോലെ തന്നെ ഇതിൻ്റെ കട്ട് ഓഫ് മാർക്കും കാര്യങ്ങളൊക്കെ അറിയണം SAPയുടേത്. അങ്ങനെ ഇപ്പം നമുക്ക് സപ്ലിമെൻ്ററി ലിസ്റ്റ് കാണാൻ സാധിക്കും. അതും പതിയെ താഴോട്ട് സ്ക്രോൾ ചെയ്യാം. ഒത്തിരി വേഗം തോന്നുന്നു എന്നുണ്ടെങ്കിൽ വീഡിയോ എന്ത് ചെയ്യുക, നിങ്ങളൊന്ന് പോസ് ചെയ്തിട്ട് നിങ്ങൾ ആ രജിസ്റ്റർ നമ്പർ നോക്കിയാൽ മതിയാവും. അല്ലെങ്കിൽ വീഡിയോൻ്റെ ലെങ്ത്ത് വല്ലാതെ കൂടും, അതുകൊണ്ടാണ്. ഓക്കെ, സപ്ലിമെൻ്ററി ലിസ്റ്റാണ് നമ്മൾ കണ്ടുകൊണ്ടിരിക്കുന്നത്. OBC എത്തി. അങ്ങനെ സപ്ലിമെൻ്ററി ലിസ്റ്റൊക്കെ കഴിഞ്ഞു. മെയിൻ ലിസ്റ്റിൽ 1096 പേരെ ഉൾപ്പെടുത്തിയിട്ടുണ്ട്. സപ്ലിമെൻ്ററിയിൽ 682. അങ്ങനെ ആകെ 1778 പേരെയാണ് ഇതിൻ്റെ മെയിൻ ലിസ്റ്റിൽ ഉൾക്കൊള്ളിച്ചിട്ടുള്ളത്. അതായത് ഇവരാണ് ഫിസിക്കൽ ടെസ്റ്റിന് യോഗ്യത നേടിയിട്ടുള്ളവർ. അപ്പോൾ ഇനി നമുക്ക് നോക്കാം ഇതിൻ്റെ കട്ട് ഓഫ് മാർക്ക്. ഇവിടെ നിങ്ങൾക്ക് കാണാം 50.67 മാർക്ക്. അപ്പോൾ ഈ ഒരു 50.67 മാർക്ക് ഇതിൽ കൂടുതൽ ലഭിച്ചവരാണ് തിരുവനന്തപുരം ജില്ലയുടെ ഈ ഒരു പോലീസ് കോൺസ്റ്റബിളിൻ്റെ പരീക്ഷയിൽ SAPയിൽ മെയിൻ ലിസ്റ്റിൽ വന്നിട്ടുള്ളത്. ഇതേപോലെ അപ്ഡേറ്റ്സുകൾ വളരെ പെട്ടെന്ന് അറിയാൻ കൂടെ കൊടുക്കുക. Thank you.